ഋഷിയിൽ കൊല്ലപ്പെട്ട കല്ലൂർ നായരങ്ങാടി സ്വദേശി കാങ്കിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന് യാത്രാമൊഴി നൽകി നാട് നിരവധി ആളുകളാണ് സന്ദീപിനെ ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും വീട്ടിലെത്തിയത് മന്ത്രി കെ രാജൻ റീത്ത് സമർപ്പിച്ച ശേഷം സന്ദീപിന്റെ അച്ഛൻ ചന്ദ്രനെയും സഹോദരനെയും ചേർത്തു പിടിച്ച് ആശ്വസിപ്പിച്ചു കെ കെ രാമചന്ദ്രൻ എം എൽ എ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാച്ചറ്റി എന്നിവരും നൂറുകണക്കിന് ആളുകളും സന്ദീപിന്റെ വീട്ടിലെത്തിയിരുന്നു ഞായറാഴ്ച പുലർച്ചെ മൂന്നിനാണ് മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത് സന്ദീപിന്റെ സഹോദരൻ സംഗീതും ബന്ധുക്കളും ചേർന്ന് നോർക്ക പ്രതിനിധികളിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി ആറേകാലോടെ മൃതദേഹം നായരങ്ങാടിയിലെ വീട്ടിലെത്തിച്ചു പതിനൊന്ന് മണിക്ക് മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വടൂകര ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ഒന്നര മാസത്തോളമുള്ള ശ്രമത്തിലും കാത്തിരിപ്പുകൾക്കൊടുവിലുമാണ് സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത് കഴിഞ്ഞ ആഗസ്റ്റിൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് ഡോണസ്കിൽ വെച്ച് യുക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് സന്ദീപും മറ്റു മൂന്ന് പേരും ഏപ്രിൽ മാസത്തിലാണ് റഷ്യയിലെത്തിയത് ചാലക്കുടിയിലെ ഒരു ഏജന്റ് വഴിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത് റെസ്റ്റോറന്റിലാണ് ജോലിയെന്നായിരുന്നു വീട്ടുകാർക്ക് അറിവുണ്ടായത് പിന്നീട് സന്ദീപിന്റെ മരണത്തോടെയാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന വിവരം അറിയുന്നത് സന്ദീപിനെ നിർബന്ധിതമായി കൂലിപ്പട്ടാളത്തിൽ ചേർത്തതാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു സന്ദീപിന്റെ മൃതദേഹം വിട്ടുകിട്ടാൻ കേന്ദ്ര ഗവൺമെന്റിന്റെയും എംബസിയുടെയും സഹായം കുടുംബം അഭ്യർത്ഥിച്ചിരുന്നു ഇതോടെയാണ് ആഴ്ചകൾ നീണ്ട ശ്രമഫലമായി മൃതദേഹം വിട്ടു നൽകിയത്